അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിസ് എന്നാണ് ഇംഗ്ലീഷ് നാമം. അവിട്ടത്തര, അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളാണ് ഈ കുംഭക്കൂറിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ലഗ്നത്തിൽ രാഹുവാണ്, രണ്ടിൽ ശനിയും ആറിൽ വ്യാഴവും ഏഴിൽ കേതുവും ഒമ്പതിൽ ശുക്രനുമാണ്. പത്തിൽ രവിയും സൂര്യനും ബുധനും വരുന്നു. ജോലി സംബന്ധമായിട്ട് അവരുടെ ജോലി കരിയർ സംബന്ധമായിട്ട് പറഞ്ഞാൽ ഈ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്ന നടത്തുന്നവർ, സാഹിത്യ പ്രവർത്തനങ്ങൾ, അത് സംബന്ധിച്ചിട്ടുള്ള ബിസിനസ്സോ ജോലികളോ, അതുപോലെ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ ചില ഔന്നത്യങ്ങൾ, മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. രാഹു ലഗ്നത്തിൽ വരുന്നു. അത് മൂലമുണ്ടാകുന്ന ചില നൂതന ദിശകൾ പ്രവർത്തനത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ്സിലുള്ളവർ വിപണിയിൽ ചില പുതിയ നയങ്ങൾ സ്വീകരിക്കും. അത് ഔന്നത്യത്തിന് അഥവാ അതുമൂലമുള്ള ഉത്കർഷത്തിന് കാരണമാകും. ധനപരമായിട്ട് പുതിയ ആശയങ്ങൾ ഉപയോഗിക്കുകയും അതുമൂലമുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ വരുമാനം ഉണ്ടാകാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നു. ഇവിടെ ചെലവ് സംബന്ധിച്ച് ചെലവ് കൂടുതലാണ് ഉണ്ടാകാൻ സാധ്യത. അത് കുറച്ച് കൊണ്ടുവരാനും ലാഭം നിലനിർത്താനും ശ്രമിക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള വ്യയങ്ങൾ, ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. അത് കണ്ടറിഞ്ഞ് വേണ്ട വിധത്തിൽ ചെയ്താൽ ലാഭം ഉണ്ടാകുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് വായു സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാകും, അസ്വസ്ഥതകൾ അതുമൂലം ഉണ്ടാകുന്നതാണ്. വ്യായാമത്തിൽ കൂടെയും ഭക്ഷണ ക്രമീകരണത്തിൽ കൂടെയും ആണ് ഇത് ഈ ഈ പറയുന്ന രോഗങ്ങളിൽ നിന്ന് വിമുക്തി. കുടുംബപരമായിട്ട് പുതിയ യാത്രകളോ പുതിയ ചടങ്ങുകളോ ഒക്കെ നടക്കും. അതുകൊ അതുകൊണ്ട് കുടുംബ അന്തരീക്ഷത്തിൽ ചില സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ചില നിശ്ചയിച്ച യാത്രകളും ഫങ്ഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് അതുമൂലവും അല്ലാതെയും ചില അഭിപ്രായ ഭിന്നതകൾ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലത്ത് ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ പതിനെട്ടാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.